Indian premier ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസണിന് മുന്നോടിയായുള്ള മെഗാ താരലേലം ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിലായി നടക്കാൻ പോവുകയാണ്. ഇത്തവണ വാശിയേറിയ പോരാട്ടം തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പത്ത് ടീമുകളും ഇതിനോടകം നിലനിർത്തൽ പ്രഖ്യാപിച്ചതിനാൽ പേഴ്സിൽ ശേഷിക്കുന്ന പണം ഉപയോഗിച്ച് മികച്ചൊരു ടീമിനെ കെട്ടിപ്പണിയുകയായിരിക്കും പത്ത് ടീമുകളുടെയും ലക്ഷ്യം. ഇത്തവണയും എം എസ് ധോണിയെ ചെന്നൈ സൂപ്പർ കിങ്സ് നിലനിർത്തിയിട്ടുണ്ട്. ഇതോടെ സി എസ് കെ ആരാധകരെല്ലാം കൂടുതൽ ആവേശത്തിലായിരിക്കുകയാണ്. പിഴവുകൾ നികത്തി അടുത്ത സീസണിൽ കപ്പിലേക്കെത്താനുള്ള തന്ത്രങ്ങൾ പയറ്റുകയാണ് സി എസ് കെ. പ്രധാന താരങ്ങളെയെല്ലാം നിലനിർത്തിയ സി എസ് കെ വരുന്ന സീസണിലും സീനിയർ താരങ്ങളെ ഉപയോഗിച്ച് ഞെട്ടിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്നാൽ ചില യുവ സൂപ്പർ താരങ്ങളെയും ധോണിപ്പട നോട്ടമിടുന്നുണ്ട്. എന്തൊക്കെയാണ് സി എസ് കെയുടെ പദ്ധതികളെന്ന് പരിശോധിക്കാം. സി എസ് കെ ഇത്തവണ നിലനിർത്തിയത് അഞ്ച് പേരെയാണ്. നായകൻ ഋതുരാജ് ഗെയ്ക്വാദിനെയും സ്പിൻ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയെയും പതിനെട്ട് കോടി പ്രതിഫലത്തിനാണ് നിലനിർത്തിയത്. പേസർ മതീഷ പതിരാനയെ പതിമൂന്ന് കോടിക്ക് ടീം നിലനിർത്തിയപ്പോൾ മീഡിയം പേസ് ഓൾറൗണ്ടറായ ശിവം ദുബെയ്ക്ക് പന്ത്രണ്ട് കോടി രൂപയാണ് പ്രതിഫലമായി നൽകിയത്. എം എസ് ധോണിയെ നാല് കോടിക്കും നിലനിർത്തി. അറുപത്തഞ്ച് കോടിയാണ് സി എസ് കെ നിലനിർത്തലിനായി ചെലവിട്ടത്. ഇരുപത് താരങ്ങളെക്കൂടി പരമാവധി സി എസ് കെക്ക് ടീമിലേക്ക് ചേർക്കാം. അമ്പത്തഞ്ച് കോടി രൂപയാണ് പേഴ്സിൽ ശേഷിക്കുന്നത്. ബൗളിംഗ് നിരയിലും ബാറ്റിംഗ് നിരയിലും നിരവധി വിടവുകൾ സി എസ് കെക്ക് നികത്തേണ്ടതായിട്ടുണ്ട്. ഡെവൺ കോൺവേയെ തിരികെയെത്തിക്കാൻ സി എസ് കെ ശ്രമിച്ചേക്കും. ഇടംകൈയ്യൻ ഓപ്പണർ രണ്ട് കോടി അടിസ്ഥാന വിലയിലാണ് ലേലത്തിലേക്കെത്തുന്നത്. പരമാവധി പത്ത് കോടി വരെ താരത്തിന് നൽകിയേക്കും. ഋതുരാജ് ഗെയ്ക്വാദും ഡെവൺ കോൺവേയും തമ്മിലുള്ള കൂട്ടുകെട്ട് മികച്ചതാണ്. ഇന്ത്യൻ പിച്ചിൽ ഭേദപ്പെട്ട റെക്കോർഡുള്ള താരമാണ് കോൺവേ. സർഫ്രാസ് ഖാൻ, മുഷീർ ഖാൻ എന്നിവരെ സി എസ് കെ നോട്ടമിടുന്നുണ്ട്. രണ്ട് പേരും അതിവേഗത്തിൽ റൺസുയർത്താൻ ശേഷിയുള്ളവരാണ്. എന്നാൽ സർഫ്രാസിന് മികച്ചൊരു I P L career സൃഷ്ടിക്കാനായിട്ടില്ല. C S കെയിലേക്കെത്തുമ്പോൾ ഇതിന് മാറ്റമുണ്ടാവുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. സമീർ റിസ്വി, റൊമാരിയോ ഷെഫേർഡ് എന്നിവരെയെല്ലാം ടീം നോട്ടമിടുന്നുണ്ട്. ഡൽഹി നായകസ്ഥാനമൊഴിഞ്ഞ ഋഷഭ് പന്തിനെ സി എസ് കെ ഒപ്പം കൂട്ടിയേക്കില്ല. സൂപ്പർ താരത്തിന് ലേലത്തിൽ റെക്കോർഡ് പ്രതിഫലമാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇരുപത് കോടിക്ക് മുകളിലേക്ക് ഋഷഭിന്റെ പ്രതിഫലം പോകാൻ സാധ്യത കൂടുതലാണ്. ഈ സാഹചര്യത്തിൽ സി എസ് കെ ഇത്രയും അധികം തുക ഋഷഭ് പന്തിനായി മുടക്കാൻ തയ്യാറായേക്കില്ല. ഋഷഭിനെ Kolkata Knight Riders, Lucknow Super Giants ടീമുകളെല്ലാം നോട്ടമിടുന്നുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ പണം പേഴ്സിലുള്ള പഞ്ചാബ് കിങ്സ് ഋഷഭിനെ വാങ്ങാനാണ് സാധ്യത കൂടുതൽ. ബോളിംഗ് നിരയിലേക്ക് പഴയ താരങ്ങളെ തന്നെ തിരികെയെത്തിക്കാനാണ് സി എസ് കെ കൂടുതൽ താൽപര്യം കാട്ടുന്നത്. ദീപക് ചഹർ, മുകേഷ് ചൗധരി, സിമർജിത് സിംഗ്, മഹേഷ് തീക്ഷാന, തുഷാർ ദേശ്പാണ്ഡെ എന്നിവരെയെല്ലാം മടക്കിക്കൊണ്ടുവരാൻ സി എസ് കെ ശ്രമിച്ചേക്കും. Khaleel Ahmed, Bhuvneshwar Kumar, James Anderson, Mustafizur Rahman, Marcus Stoinis എന്നിവരെയെല്ലാം C S കെയുടെ സാധ്യതാ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.